എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിപ്പോൾ മുളക് പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. മുളക് നമ്മളിപ്പോൾ ഒരു വട്ടം പൊട്ടിച്ചു, രണ്ടാമത്തെ വട്ടം പൊട്ടിച്ചു, ഇപ്പോൾ മൂന്നാമത്തെ വട്ടമാണ് കേട്ടോ പൊട്ടിക്കുന്നത്. പക്ഷേ ആദ്യമൊക്കെ നമ്മൾ പൊട്ടിക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒരു അര കിലോ മുളക്, ഒരു കിലോ മുളകിൻ്റെ അടുത്ത് ഇതുവരെ പൊട്ടിച്ചിട്ടില്ല. ഇപ്പോൾ രണ്ട് വട്ടം പൊട്ടിച്ചിട്ടും ഒരു കിലോൻ്റെ മുളകിൻ്റെ അടുത്ത് പൊട്ടിച്ചിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ മുളക് പൊട്ടിക്കുന്നത് ഫുള്ള് മുളകാണ് പൊട്ടിക്കുന്നത്. ഫുള്ള് മുളക് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 3, 3.5, 4 കിലോ മുളക് ഉണ്ടാവും എന്നാണ് നമ്മുടെ ഒരു ആവറേജ് കണക്കൂട്ടൽ. ആ കണക്കൂട്ടലാണ് ഇപ്പോൾ പൊട്ടിക്കുന്നത്. പിന്നെ മുളക് നമ്മൾ കടയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് കടയിൽ വിളിച്ച് ചോദിച്ചു. അപ്പോൾ ഓരോ കടക്കാരും ഓരോ റേറ്റാണ് പറയുന്നത് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ കടയിൽ ചെന്നിട്ട് ഈ ചീനിമുളക് വാങ്ങുകയാണെന്ന് വെച്ചാൽ 400 റുപ്യ, 500 റുപ്യ, 600 രൂപ ആ റേഞ്ച് ചീനിമുളകിനുണ്ട്, അതായത് ഒറിജിനൽ ചീനിമുളകിന്. പക്ഷേ നമ്മളിത് കൊടുക്കുമ്പോൾ അത്ര വില നമുക്ക് കിട്ടില്ല. എന്താ വെച്ചാൽ അവർ പറയുന്നത് വേണച്ചാൽ മതി എന്നുള്ള ലെവലിലാണ്. എന്താ വെച്ചാൽ മുളകിനൊന്നും അധികം റേറ്റ് ഇല്ല, ഇവിടെ ഒന്നും അങ്ങനെ പോവില്ല മുളക് എന്നൊക്കെയാണ് പറയുന്നത്. വില ചോദിച്ചിട്ട് നമ്മളിത് കൊടുക്കാൻ വേണ്ടിയിട്ട് വില ചോദിച്ചപ്പോൾ അവർ നമുക്ക് വിഷമം വരുന്ന രീതിയിലുള്ള വർത്താനാണ് പറഞ്ഞത്. എന്താ വെച്ചാൽ അത്രയും റേറ്റ് കമ്മിയാക്കിയിട്ട്. അത് കാരണം ഞാൻ ഈ മുളക് കൊടുത്തില്ല. മുളക് കൊടുക്കാതെ കുറച്ച് നമ്മുടെ സുഹൃത്തുക്കൾക്ക് കൊടുത്തു, കുറച്ച് നമ്മുടെ വേണ്ടപ്പെട്ട കുടുംബക്കാർക്ക് കൊടുത്തു. അങ്ങനെ ഞാൻ ഈ മുളക് പ്രാവശ്യം പൊട്ടിച്ചത് എല്ലാവർക്കും കൊടുത്ത് തീർത്തു. ക്യാഷിന് കൊടുത്തില്ല. എന്താ കാശിന് കൊടുക്കാന്ന് വെച്ചാൽ ഇത്രയും നമ്മൾ പണിയെടുത്തിട്ട് വെറുതെ കൊടുക്കുമ്പോൾ നമ്മൾ കാശിന് കൊടുക്കണതിന് എന്താ അർത്ഥമുള്ളത്? നമുക്ക് കിട്ടുകയാണെന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ച എമൗണ്ട് കിട്ടണം. നമ്മൾ വിചാരിച്ച എമൗണ്ട് കിട്ടാതെ വെറുതെ കൊടുക്കും പോലെ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്ക് കൊടുത്തു. പിന്നെ കുറച്ച് ഇവിടെ സുർക്കയിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, കുറച്ച് കുപ്പിയിലൊക്കെ ആക്കിയിട്ട് സുർക്കയിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മുളക് പൊട്ടിച്ച് തുടങ്ങിയപ്പോൾ ഞാനത് കുറച്ചേ ഉണ്ടാവുള്ളൂ എന്നാണ് വിചാരിച്ചത്. പക്ഷെ മുളക് പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴാണ് മുളക് കണ്ടിട്ട് എനിക്ക് സന്തോഷം ഉണ്ടായി കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ ഇത്രയും പണിയെടുത്തിട്ട് അതിനുള്ള ഫലം കിട്ടിയല്ലോ എന്നാലോചിക്കുമ്പോൾ അതിൽ ഒരുപാടധികം സന്തോഷമുണ്ട് എനിക്ക്. എന്താ വെച്ചാൽ ഈ കണ്ട കാലമായിട്ടും ഇത്രയൊന്നും മുളക് നമ്മുടെ തൊടിയിൽ ഉണ്ടാക്കിയിട്ടുമില്ല, നമ്മൾ പൊട്ടിച്ച് കൂട്ടിയിട്ടുമില്ല. അപ്പോൾ പൊട്ടിച്ചിട്ട് തോനെ കിട്ടി. അപ്പോൾ നമ്മുടെ ഈ ഇതിൽ നമ്മൾ പൊട്ടിച്ച് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പൊട്ടിച്ച് കൂട്ടിയിട്ട് മുറത്തിൽ ഒരു ലോഡ് കൂട്ടി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ അവസാനം നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെജ്ജ് മുളകും കൂട്ടത്തിൽ പൊട്ടിച്ചു. എന്താ വെച്ചാൽ വെജ്ജ് മുളക് ഓവറായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ വെജ്ജ് മുളക് ഇവിടെ ആർക്കും വെജ്ജ് മുളക് വറുത്ത് കഴിക്കുമ്പോൾ ആർക്കും താല്പര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ കുറച്ച് ആൾക്കാർക്ക് ഈ വെജ്ജ് മുളക് കൊണ്ടു കൊടുത്തു. അവർക്കും വേണ്ട, അവർക്കും ഒന്നോ രണ്ടോ വെജ്ജ് മുളകൊക്കെ ഉണ്ടാക്കിയിട്ട് തിന്നുക അവർക്കത് ഉപ്പേരിയിലിടാനും വയ്യ, വറുത്ത് പൊള്ളിച്ചിട്ട് എടുത്തിട്ട് തിന്നാനും അവർക്കും താല്പര്യമില്ല. അപ്പോൾ വെജ്ജ് മുളക് തോനെയുണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. വെജ്ജ് മുളക് ചെടിയിലൊരു 10-25 ചെടിയിലുണ്ട്.
അപ്പോൾ ഓക്കെ, നമ്മൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ കണ്ടോ, മുളക് പൊട്ടിച്ചു കഴിഞ്ഞു. ഒരു 5 കിലോൻ്റെ അടുത്ത് മുളകുണ്ട്. ബജ്ജി മുളകുണ്ട്, അതേപോലെ ബജ്ജി മുളക് ഒരു 1.5 കിലോൻ്റെ അടുത്തുണ്ട്. ഇത് പച്ചമുളക്. അപ്പോൾ ഓക്കെ, എന്നാൽ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.